വോട്ടിങ്ങിലെല്ലാവരും തുല്യരാണ്. പരിഗണന ഈ നിൽക്കുന്നവരൊക്കെ പല ജോലിക്കും മറ്റും പോകേണ്ടവരാണ്. അപ്പോൾ അവരൊക്കെ ജോലിക്ക് പോകേണ്ടതാണ് ഇത്ര രാവിലെ വന്നിട്ടുള്ളത്. അപ്പോൾ അത് മാനിക്കേണ്ട ഉത്തരവാദിത്തം സ്പീക്കർക്കുണ്ട്.
കണ്ണൂർ ജില്ലയിൽ ആ പോളിംഗ് തുടങ്ങി അത് നല്ല രൂപത്തിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 9 മണിയാകുമ്പോഴേക്ക് 7.67% പേർ വോട്ട് രേഖപ്പെടുത്തി എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. എല്ലാ പോളിംഗ് കേന്ദ്രങ്ങളിലും വലിയ തരത്തിലുള്ള ക്യൂ രൂപപ്പെടുന്നുണ്ട്. നേരത്തെ തന്നെ നമ്മൾ കണ്ടു, പിണറായി ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ നമ്മൾ ചെന്നപ്പോൾ അവിടെയൊക്കെ വലിയ തരത്തിലുള്ള ക്യൂ ഉണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് തലശ്ശേരി നഗരസഭയിലുള്ള 35-ാം വാർഡിൽ ഉൾപ്പെടുന്ന സ്ഥലത്താണ്. ഇവിടെയാണ് നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ വോട്ട് ചെയ്യാൻ എത്തുന്നത്. അദ്ദേഹം ഇപ്പോൾ ഉണ്ട്, ക്യൂവിൽ നിൽക്കുകയാണ്. കുറച്ച് സമയം തോന്നുന്നു അല്ലേ?
അതെ അതെ,
എങ്ങനെയുണ്ട് നമ്മുടെ പോളിംഗ് കാണുന്ന സമയത്ത്? ഇപ്പം 9 മണിക്ക് 7.67% കാണുന്നത്. നല്ല തിരക്ക് തന്നെയാണ് അല്ലേ എല്ലാ സ്ഥലങ്ങളിലും?
പൊതുവിൽ അത് ജനാധിപത്യത്തിൽ എല്ലാവരും പങ്കെടുക്കും എന്നുള്ള ശുഭകരമായ കാര്യമാണ്. തലശ്ശേരി മുനിസിപ്പാലിറ്റി 35-ാം നമ്പർ വാർഡാണിത്. ഇവിടെ എൻ്റെ വോട്ട് ഇവിടെയാണ് നേരത്തെയും. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെ രാവിലെ മുതലേ നല്ല തിരക്കെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് രാവിലെ വോട്ട് ചെയ്യാൻ വന്നതാണ്. നല്ല വിജയം ഇടതുപക്ഷത്തിനുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഇത് ക്യൂവിൽ നിന്ന്
അല്ല, ഇക്വാളിറ്റി 14 ഉണ്ടല്ലോ, തുല്യത. അപ്പോൾ എല്ലാവരും വോട്ടിങ്ങിന് എല്ലാവരും തുല്യരാണ്. പരിഗണന ഈ നിൽക്കുന്നവരൊക്കെ പല ജോലിക്കും മറ്റും പോകേണ്ടവരാണ്. അപ്പോൾ അവരൊക്കെ ജോലിക്ക് പോകേണ്ടതാണ് ഇത്ര രാവിലെ വന്നിട്ടുള്ളത്. അപ്പോൾ അത് മാനിക്കേണ്ട ഉത്തരവാദിത്തം സ്പീക്കർക്കുണ്ട്. ഞാൻ ബൈപ്പാസ് ചെയ്ത് ക്യൂ ബൈപ്പാസ് ചെയ്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരൊന്നും പറയില്ലെങ്കിൽ അവരുടെ മനസ്സിലൊരു മുഷിപ്പുണ്ടാവും. ജോലിക്ക് പോയി കുടുംബം പോറ്റുന്നവരാണ് ഈ ക്യൂവിൽ നിൽക്കുന്ന ഭൂരിഭാഗം പേരും. അപ്പോൾ അവർക്കിത് കഴിഞ്ഞ് ജോലിക്ക് പോകേണ്ടതാണ് അവർ ഏർലി മോർണിംഗ് തന്നെ വോട്ട് ചെയ്യാൻ വന്നത്. അപ്പോൾ അത് മാനിക്കുക എന്നുള്ള സ്പീക്കറുടെ ഉത്തരവാദിത്തമാണ്.
വോട്ടർ അദ്ദേഹം പറഞ്ഞു, ഷംസീർ ഇവിടെ ഈ ബൂത്തിലാണ് വോട്ട് ചെയ്യാൻ രേഖപ്പെടുത്താനുള്ളത്. നേരത്തെ തന്നെ വന്നിരുന്നു, ഇപ്പോൾ ക്യൂവിൽ നിൽക്കുകയാണ്. വലിയ തരത്തിലുള്ള ക്യൂ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. സ്ത്രീകളും അതുപോലെ തന്നെ പുരുഷന്മാരും വലിയ ക്യൂ തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. നമുക്ക് അറിയാം 2305 ബൂത്തുകളാണ് ജില്ലയിലുള്ളത്. അതിൽ തന്നെ വെബ്കാസ്റ്റിംഗ് എന്ന മേഖലയിൽ ഉൾപ്പെടുന്ന സുരക്ഷാ പ്രാധാന്യമുള്ള 1025 ബൂത്തുകളുണ്ട്. ഇവിടങ്ങളിലൊക്കെ സുരക്ഷാ സംവിധാനങ്ങൾ പ്രത്യേകം ഒരുക്കിയിരുന്നു. പോലീസും അതുപോലെ തന്നെ CRPF ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഈ വോട്ടെടുപ്പ് സുഗമമാക്കുന്നതിനും അതുപോലെ തന്നെ സുതാര്യമാക്കുന്നതിനും വേണ്ടി ജില്ലയിൽ രംഗത്തുണ്ട്. ഇവിടെ നമുക്ക് കാണാം വനിതാ വോട്ടർമാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. നേരത്തെ വന്നോ?
ആ ആ ആ തിരക്കുണ്ട്.
വലിയ തിരക്കുണ്ട് അല്ലേ? എങ്ങനെയാ, വലിയ കുറേ സമയം എത്തിയിട്ട്?
ആ, രാവിലെ വന്നതാണ്.
എന്താണ് വലിയ ക്യൂ ഉണ്ട് അല്ലേ രാവിലെ തന്നെ?
ആ, ഉണ്ട്.
ആൾക്കാരൊക്കെ വോട്ട് രാവിലെ തന്നെ രേഖപ്പെടുത്താനുള്ളതാണ്. അപ്പോൾ തന്നെ രാവിലെ ഇപ്പോൾ വെയിൽ വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള ക്യൂ ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ആൾക്കാരിപ്പോൾ ദാ കസേരയിലൊക്കെ ഇരിക്കുന്നുണ്ട്. നേരത്തെ വന്നോ വോട്ട് ചെയ്യാൻ?
ആ, നേരത്തെ വന്നു.
ചെയ്തോ?
ചെയ്തു.
ചെയ്തിട്ടിരിക്കുന്നതാണ്.
ആ,
എങ്ങനെയാ വോട്ട് ചെയ്തപ്പോൾ ഒരു എങ്ങനെയാണ് അതിൻ്റെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്?
നല്ലത് തന്നെ.
നേരത്തെ വോട്ട് ചെയ്തു, ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഇല്ല ഇല്ല, ചെയ്തില്ല. ആ, അത് കുറച്ച് ക്യൂ നിൽക്കുന്നുണ്ട്.
വലിയ ക്യൂ ആണല്ലേ ഇപ്പോൾ? ക്യൂ നിന്നോ? നിൽക്കണോ?
ആ, നിന്ന്.
തലശ്ശേരി മേഖലയിലൊക്കെ വലിയ തരത്തിലുള്ള വോട്ടർമാരുടെ സാന്നിധ്യം വലിയ തരത്തിൽ തന്നെ കാണാൻ കഴിയും. നമുക്ക് ഇപ്പോൾ ഒരു ആരോഗ്യ പ്രശ്നമുള്ള ഒരാളാണ്, അവർ വോട്ട് ചെയ്യാൻ എത്തുന്നതാണ്. ഇത്തരത്തിൽ ജനാധിപത്യ പ്രക്രിയയിൽ എല്ലാ ആൾക്കാരും പങ്കാളികളാകുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. വലിയ തരത്തിലുള്ള ക്യൂ തന്നെ ബോധ്യപ്പെടുത്തുന്നത് അതാണ്. കാരണം ശാരീരികമായി വയ്യാത്തവരും അല്ല പ്രായം ചെന്നവരൊക്കെ എല്ലാവരും, യുവാക്കൾ ഉൾപ്പെടെയുള്ള എല്ലാവരും വലിയ തോതിൽ തന്നെ ബൂത്തിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ് ലഭ്യമാകുന്ന സൂചന. ഈ ഞാൻ പറഞ്ഞതുപോലെ 9 മണിയാകുമ്പോഴേക്ക് 7.67% പേർ വോട്ട് രേഖപ്പെടുത്തി എന്ന് പറയുന്നത് തന്നെ വലിയൊരു പോളിംഗ് ശതമാനത്തിലേക്ക് കണ്ണൂരിൽ ഈ വോട്ടെടുപ്പ് കടക്കുമെന്നുള്ളതിൻ്റെ സൂചനകളാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്.